തിരുവനന്തപുരം ലോ കോളേജ് ക്യാമ്പസിൽ അനധികൃത നിർമ്മാണം നടത്തിയ SFI നേതാക്കൾക്ക് സസ്പെൻഷൻ. ഗുരുതര അച്ചടക്ക ലംഘനവും സർക്കാർ ഭൂമി കയ്യേറ്റവും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ലോ കോളേജിലെ വനിതാ ഹോസ്റ്റലിന് മുന്നിലാണ് അനധികൃത നിർമ്മാണം. 24 മണിക്കൂറിനകം നീക്കം ചെയ്യണമെന്ന് കോളേജ് പ്രിൻസിപ്പലിന്റെ ഉത്തരവ്. ശനിയാഴ്ച CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan സ്തൂപം ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് നടപടി. ഹാൻസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നു. ഹാൻസ്, ഗവൺമെന്റ് ലോ കോളേജ് വളപ്പിൽ SFI നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തെ കുറിച്ച് ആ സമയത്ത് തന്നെ തുടങ്ങിയ വിവാദമാണ്. ഈ വിവാദങ്ങൾ, ഈ അനധികൃത നിർമ്മാണത്തിനെതിരെ കോളേജ് പ്രിൻസിപ്പൽ മ്യൂസിയം പോലീസിനോട് പരാതിയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കടുത്ത നിലപാടിലേക്ക് കോളേജ് കടക്കുന്നു. എങ്ങനെയാണ് വിവരങ്ങൾ?
സേതു, തീർച്ചയായും 1995-ൽ PDP പ്രവർത്തകർ വെട്ടിക്കൊന്ന SFI നേതാവും ലോ കോളേജിലെ മുൻ ചെയർമാനുമായിട്ടുള്ള AM സക്കീറിന്റെ അനുസ്മരണാർത്ഥമാണ് ഈ സ്തൂപം കോളേജിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ലോ കോളേജിന്റെ വനിതാ ഹോസ്റ്റലിന്റെ കവാടത്തിന് മുൻപിലാണ് സ്തൂപം തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ നിർമ്മാണം നടക്കുന്നതിനിടയിൽ തന്നെ ഇതിന്റെ സ്റ്റോപ്പ് മെമ്മോ, ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്റ്റോപ്പ് മെമ്മോ പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്ന് SFI പ്രവർത്തകർക്ക് നൽകിയിരുന്നു. പക്ഷേ ഈ സ്റ്റോപ്പ് മെമ്മോ വകവയ്ക്കാതെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചു. ഇതിനെ തുടർന്നാണ് കോളേജ് കൗൺസിൽ ചേരുകയും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച 4 SFI നേതാക്കൾക്ക് സസ്പെൻഷൻ നൽകുകയും ചെയ്തിരിക്കുന്നത്. അന്വേഷണ വിധേയമായിട്ടാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. SFI law college unit secretary ആയിട്ടുള്ള അൽ സഫർ, ഒപ്പം തന്നെ പ്രസിഡന്റ് സഫർ ഗഫൂർ, പ്രവർത്തകരായിട്ടുള്ള അർജുൻ PS, Venugopal എന്നിവരെയാണ് ഇപ്പോൾ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സസ്പെൻഷൻ നോട്ടീസ് കൈപ്പൊളിച്ചു മാറ്റണമെന്നും പ്രിൻസിപ്പലിന്റെ ഉത്തരവിൽ പറയുന്നു. എന്തായാലും ഈ വരുന്ന ശനിയാഴ്ച CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ടെത്തി ഈ സ്തൂപം ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് കോളേജിന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. പക്ഷേ SFI പ്രവർത്തകർ പറയുന്നത്, അല്ലെങ്കിൽ ജില്ലാ നേതൃത്വം പറയുന്നത്, SFI പ്രവർത്തകനും കോളേജിലെ മുൻ ചെയർമാനുമായിട്ടുള്ള AM സക്കീറിന് വേണ്ടി ഇത്തരമൊരു രക്തസാക്ഷി മണ്ഡപം പണിയുന്നതിൽ എന്താണ് തെറ്റ്? ചില വലതുപക്ഷ ഉദ്യോഗസ്ഥർക്കും മറ്റ് വിദ്യാർത്ഥി സംഘടനകളുമാണ് ഇത്തരത്തിൽ അനാവശ്യ വിവാദമുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്തൂപം അവിടെ അനുവദിക്കണം, അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് കോളേജ് പ്രിൻസിപ്പൽക്ക് ഒരു കത്ത് നൽകുമെന്ന് കൂടിയാണ് SFI നേതൃത്വം ഈ വിഷയത്തിൽ അറിയിക്കുന്നത്. സേതു.
ശരി, ഹാൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.